പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നുള്ള യു ടേൺ CPM-ഇനിപ്പോൾ പുത്തരിയല്ല.
അതിലൊന്നും വലിയ കഥയില്ല.
സകലമാന മേഖലകളിലും നയംമാറ്റം.
ഇന്ന് സങ്കുചിത വലയത്തിനകത്ത് കടക്കാൻ പറ്റില്ല.
ചുരുക്കി പറഞ്ഞാൽ മൂർത്തമായ സാഹചര്യങ്ങളിൽ മൂർത്തമായ തീരുമാനങ്ങൾ അങ്ങെടുക്കും.
മൂർത്ത സാഹചര്യങ്ങൾക്കനുസരിച്ച് മൂർത്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്.
വല്ലാത്തൊരു ബാധ്യത തന്നെ. സംഗതി അല്പം താത്വിക ന്യായീകരണമായതിനാൽ കേൾക്കുന്നവർക്ക് പെട്ടെന്നങ്ങ് പിടുത്തം കിട്ടിയേക്കില്ല. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കണ്ണടച്ചങ്ങ് എതിർക്കും. ഭരണം കിട്ടിയാലോ കണ്ണടച്ചങ്ങ് നടപ്പാക്കും. പുതിയ കാലം, പുതിയ പാർട്ടി, പുതിയ നയം.
ഓരോന്നിനും ഓരോ സമയമുണ്ട്.
ദേശീയപാത ടോളുകൾക്കെതിരെ സമരം ചെയ്തവർ കേരളമാകെ ടോൾ വിരിക്കാൻ പോകുന്നു. പാലക്കാട്ട് നിന്ന് കുപ്പിവെള്ള കമ്പനിയെ പൂട്ടിക്കെട്ടിച്ചവർ അവിടെ മദ്യ കമ്പനിയെ പരവതാനി വിരിച്ച് സ്വീകരിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിക്ഷേപങ്ങളെ മുളയിലേ നുള്ളിക്കളഞ്ഞവർ ഇന്നിതാ സ്വകാര്യ സർവകലാശാലകൾക്ക് പച്ചക്കൊടി കാട്ടുന്നു. ഓന്ത് നിറം മാറുന്നതുപോലെയുള്ള ഈ യൂടേണൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ ചോദിച്ചാൽ അതാണ് നേരത്തെ പറഞ്ഞ മൂർത്തമായ സാഹചര്യത്തിലെ അടവു നയം.
നിയമസഭ അംഗീകരിച്ചതിന് ശേഷം സ്വകാര്യ സർവകലാശാലകൾ നിലവിൽ വരുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ ആരംഭിക്കും.
കുറച്ച് വൈകിയാണെങ്കിലും വിവേകമുദിക്കുമ്പോൾ അതിനെ അംഗീകരിക്കണം. അതാണ് അതിൻ്റെ ശരി.
ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾ എന്നുള്ളത് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്.
കേരളത്തിൽ മാത്രം ഇപ്പറഞ്ഞത് ഇത്രയും ലേറ്റാകാൻ കാരണം ടീച്ചറുടെ പാർട്ടിയുടെ നയപരിപാടികളാണെന്ന കാര്യം മറക്കാതിരുന്നാൽ മതി.
പല കാര്യങ്ങളിലും നമുക്ക് ഒരു ജനത എന്നുള്ള നിലയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ പോയേ തീരൂ.
ഈ തിരിച്ചറിവ് കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
എല്ലാ വികസനത്തെയും എതിർക്കുന്നത് നല്ലൊരു ചിന്തയല്ല.
ആരാ ഈ പറയുന്നേ?
നമ്മുടെ ഗവൺമെൻറ് സംവിധാനത്തെ മാത്രം ഉപയോഗപ്പെടുത്തി നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതല്ല. പ്രൈവറ്റ് ഉൾപ്പെടെ യൂണിവേഴ്സിറ്റികൾ ശക്തിപ്പെടണം എന്ന് തന്നെയാണ് കണ്ടത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിയമനിർമ്മാണത്തിലേക്ക് പോകുന്നത്.
ഒരു പതിറ്റാണ്ട് മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ ശ്രമിച്ചതും ഇതിന് തന്നെ ആയിരുന്നില്ലേ മാഷേ? അന്നിതൊന്നും തിരിച്ചറിയാൻ പറ്റിയില്ലേ? പാർട്ടിയുടെ മുൻ നിലപാടുകളിൽ നിന്നുള്ള വല്ലാത്തൊരു മലക്കമറിച്ചിലല്ലേ മാഷേ ഇതെല്ലാം?
ഒരു മലക്കം മറച്ചിലുമില്ല. വെറുതെ മലക്കി മറി ഇങ്ങനെ അധികം മരിച്ചുകൊണ്ടിരിക്കണ്ട. നിങ്ങൾക്കെല്ലാം എല്ലാ കാലത്തും ഒരു മലക്കം മറിക്കലാണ്.
ഞങ്ങളല്ല മലക്കം മറിഞ്ഞത്. പാർട്ടിയുടെ പഴയ സമരമുറകളൊന്നും ആരും അങ്ങനെ മറക്കില്ല.
ആ സമരമെല്ലാം പലതും നടന്നിട്ടുണ്ടാവും. ഇന്നത്തെ ആവശ്യമാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാണ്ട് പണ്ടങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ കുത്താൻ നടക്കുകയല്ല വേണ്ടത്. മനസ്സിലായോ?
പിന്നില്ലാണ്ടേ കാര്യങ്ങൾ മനസ്സിലാക്കാനും ബോധം വരാനും തിരിച്ചറിവിനും വർഷങ്ങളുടെ കാത്തിരിപ്പൊന്നും വേണ്ടല്ലോ. ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
Flashback.
ഈ സമരം
2016 ജനുവരി കോവളത്തെ ലീല ഹോട്ടലിൽ സംഘടിപ്പിച്ച ആഗോള വിദ്യാഭ്യാസ സെമിനാറിൽ പങ്കെടുക്കാനെത്തിയ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ TP ശ്രീനിവാസനാണ് ആ അടികൊണ്ട് വീഴുന്നത്. അടിച്ചതോ അന്നത്തെ SFI ജില്ലാ വൈസ് പ്രസിഡന്റ്. അടിച്ചു വീഴ്ത്തിയ നേതാവിനിപ്പോൾ ജോലി പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ, ഒപ്പം പാർട്ടി പദവിയും. അല്ലെങ്കിലും വല്ലാത്തൊരു കരുതലാണ് ഈ പാർട്ടിക്ക്. TP ശ്രീനിവാസനെ തല്ലിയതിൽ തെറ്റില്ലെന്നും അതിന് SFI മാപ്പ് പറയേണ്ടതില്ലെന്നുമാണ് ഇന്നത്തെ SFI സംസ്ഥാന സെക്രട്ടറിയുടെയും വാദം.
അത് എന്തോ മഹാ അപരാധമാണ് എന്ന് കരുതുന്നില്ല.
ഒരു മാറ്റവുമില്ല, നന്നാകാൻ ഉദ്ദേശവുമില്ല.
ഒരു കാലത്ത് ഭൂമി പരന്നതാ, ഉരുണ്ടതല്ലേ? അല്ലേ? ഭൂമി പരന്നതാണെന്നാണ് സാങ്കല്പികത്വം. അന്ന് പഠിപ്പിച്ചതും ഭൂമി പരന്നതാണ്. ഇന്നതാണോ പഠിപ്പിക്കുന്നത്? ഇന്ന് അണ്ഡാകൃതിയിലാണ്.
ഇതൊക്കെ എന്തിനാണ് സഖാവേ ഇവിടെ പറയുന്നേ?
ശാസ്ത്രം വളർന്നു, ചിന്ത വളർന്നു, കണ്ടുപിടുത്തം കൂടി, അനുഭവങ്ങൾ വർദ്ധിച്ചു വന്നു. അതുകൊണ്ട് പണ്ട് പരന്നതാണ്, പരന്നെടുക്ക തന്നെ നിൽക്കണോ?
ഏയ്, ഒരിക്കലും വേണ്ട. എന്നാലും ഒരു സംശയം, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രം ഇപ്പറഞ്ഞ പുരോഗമന നിലപാടൊന്നും അതേപടി കാണാത്തതെന്താ?
ലോകത്തിലുള്ള എല്ലാ വിജ്ഞാനങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്ന് സങ്കുചിത വലയത്തിനകത്ത് കിടക്കാൻ പറ്റില്ല.
കൊള്ളാം, നല്ല തിരിച്ചറിവ്. 10 കൊല്ലം മുമ്പ് ഇപ്പറഞ്ഞ സങ്കുചിത വലയത്തിൽ കിടന്ന് ഉരുണ്ടു മറിഞ്ഞവർ തന്നെ ഇതൊക്കെ പറയണം.
ആര്
സ്വകാര്യ സർവകലാശാലകളെ എതിർത്തത് പാർട്ടിക്ക് പറ്റിയ തെറ്റായിരുന്നു സഖാവേ.
അന്ന് എതിർത്തത് അന്നത്തെ കാലഘട്ടത്തിൽ ശരിയാണ്, ഇന്ന് ചെയ്യുന്നത് ശരിയായിട്ടുള്ള നിലപാടാണ്.
നാടോടുമ്പോൾ നടുവേ ഓടണമല്ലോ.
ഒരു മൂർത്ത സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് തീരുമാനമെടുക്കുക എന്നുള്ളത് ഒരു മാർക്സിയൻ നിലപാടിൻ്റെ ഭാഗമായി കൂടിയാണ്.
പിന്നെ അത് തെറ്റ് ശരി ഇപ്പം നോക്കിയിട്ട് എന്താ കാര്യം?
എന്നാലും ഈ സ്വകാര്യ സർവകലാശാലകൾ വരാതിരിക്കാൻ SFIക്കാർ തെരുവിൽ എന്തോരം തല്ലുകൊണ്ടതാ. അവരുടെ ഒരു കാര്യമേ.
അതിലൊന്നും വലിയ കഥയില്ല. SFIയെ ബോധ്യപ്പെടുത്താനൊക്കെ സാധിച്ചിട്ടുണ്ട്.
ഏതായാലും കൂത്തുപറമ്പ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരെയും സഖാവ് പുഷ്പനെയും ഒന്നും ആരും മറക്കാതിരുന്നാൽ മതി. കാലാവധി കഴിയും മുമ്പേ ഇനിയും എത്ര നയങ്ങൾ pinarayi സർക്കാർ മാറ്റിയെഴുതുമെന്ന് കണ്ടറിയാം.